ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് പൃഥ്വിരാജിനെ സംബന്ധിച്ചിട്ടാണ്. പൃഥ്വിരാജിന്റെ നികുതി വെട്ടിപ്പ് പൊക്കിയെടുത്തപ്പോൾ പൃഥ്വിരാജ് ഇരവാദവുമായി വന്നു. ഞാന് സംഘപരിവാറിനെ വിമർശിച്ചതുകൊണ്ട്, BJPയെ വിമർശിച്ചതുകൊണ്ടാണ് എന്ന്, അതുകൊണ്ട് നികുതി വെട്ടിക്കാൻ പറ്റുമോ? 40 കോടി രൂപയാണ് വാങ്ങിയതെന്നും അതിന്റെ കൃത്യമായിട്ടുള്ള നികുതി അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് EDയുടെ റിപ്പോർട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതും സംഘപരിവാറിനെ വിമർശിക്കുന്നതും BJPയെ വിമർശിക്കുന്നതും എമ്പുരാൻ എന്ന പടവും തമ്മിൽ കണക്ട് ചെയ്ത് പുതിയ രൂപത്തിലൊരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാണ്. സാധാരണ നമ്മൾ എന്ത് പറഞ്ഞാലും അത് മതത്തിന്റെ തലയിൽ കൊണ്ടുവച്ച് മതത്തെയും രാഷ്ട്രീയത്തെയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കും. ഒരു പ്രത്യേക സമുദായത്തെ വേട്ടയാടുന്നു എന്ന രൂപത്തിലാകും പിന്നീട് ആ വിഷയം മാറുന്നത്. അങ്ങനെയാണ് ഇന്നെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കരച്ചിലും നമ്മുടെ രായപ്പണ്ണൻ്റെത് വിജയിച്ചിട്ടില്ല. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചും കൃത്യമായ രൂപത്തിലൊരു അവലോകനം നടത്തുകയാണ് നമ്മുടെ ശ്രീ PC George.
നമസ്കാരം.
ലൂസിഫർ സിനിമ കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല, കണ്ടില്ല.
ലൂസിഫർ കണ്ടിട്ടില്ല. എമ്പുരാനും കണ്ടിട്ടില്ല.
ഞാൻ പറയാം സത്യം.
ആ,
ഞാൻ ഈ പുതിയ ഒരു 20 കൊല്ലമായിട്ട് തിയേറ്ററിൽ പോവുകയോ സിനിമ കാണുകയോ ചെയ്യല.
ചെയ്യാറില്ല. അതെന്തുകൊണ്ടാ?
എനിക്ക് തിയേറ്ററിൽ പോയി 3 മണിക്കൂർ ഇരിക്കാൻ ചിന്തിക്കാൻ പറ്റില്ല. അതാണ് അത് തന്നെ സിനിമയുടെ ടൈം അതാണ്.
അതെ.
ഒന്നെങ്കിൽ മറ്റേ 3 മണി, 3 മണി ആ സമയത്തല്ലേ രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും കൂടുതൽ ജോലി.
ആ
അല്ലെ പിന്നെ 7 മണി. ഇപ്പം സെക്കൻഡ് ഷോ ആയാലും പിന്നെ പറ്റുന്നത്.
ആ
അപ്പം അത് ഉറങ്ങാതെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പോയില്ല സിനിമ.
പോയില്ല. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് വിവാദങ്ങൾ നിൽക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ടായിരുന്നോ?
ഉണ്ട് കേട്ടെന്ന് മാത്രമല്ല, ഞാനത് വിശദമായിട്ട് പഠിക്കാനിടയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു BJP പ്രവർത്തകനാണ്, അറിയാമല്ലോ.
അതെ.
BJPയുടെ പുതിയ പ്രസിഡന്റ് 29-ാം തീയതി എമ്പുരാൻ കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് പുള്ളിയുടെ നല്ല ഐഡിയ ആണെന്ന് എൻ്റെ മനസ്സിലാവും. 30-ാം തീയതി ഇത് കാണുന്നില്ല എന്ന്. അപ്പോൾ അതിനെന്തോ കാര്യമുണ്ടല്ലോ എന്ന് ഞാൻ പഠിച്ചു. ഞാൻ പഠിച്ചത് മാത്രം പഴയ ആളുകളോട് സംസാരിക്കുകയും ചെയ്തു. അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളം അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സംസ്കാരം ഉൾക്കൊള്ളുന്ന നാടാണ്. ഭാരതം എന്ന് പറഞ്ഞാൽ ഋഷീശ്വരന്മാരുടെ രാജ്യം എന്നാണ് പറയുന്നത്. എന്താ കാര്യം? ലോകത്തിന്റെ അമേരിക്കയോ യൂറോപ്യൻ രാജ്യങ്ങളോ ഒക്കെ എടുത്ത്, അറബി രാജ്യങ്ങളൊക്കെ എടുത്തു, അവിടെ ഒന്നുമില്ലാത്ത മാന്യതയുടെ സംസ്കാരമാണ് ഭാരതത്തിന്റെ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ആ ഋഷീശ്വരന്മാരുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഋഷീശ്വരന്മാർ തുടങ്ങി വെച്ച രാജ്യമായിരുന്നു. അവരുടെ ആ കാഴ്ചപ്പാടിനപ്പുറത്ത് പോകാൻ ആർക്കും കഴിയില്ല. അത് അവര് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിലാക്കും. അങ്ങനെയുള്ള സംഭവത്തിൽ ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. ആ ദൈവം ഉണ്ടോ ഇല്ലയോ, ഉണ്ടെന്ന് പറഞ്ഞാലും മിണ്ടില്ല, ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇതില്ല. പക്ഷേ ഏതോ ഒരു ശക്തി ഉണ്ടെന്ന് എല്ലാവരും പറയും. ആ ശക്തിയെ ദൈവം എന്ന് ഞാൻ വിളിക്കുന്നത് കണക്കാക്കിക്കൊണ്ടാൽ മതി. അങ്ങനെ വിളിക്കാതിരിക്കാൻ കഴിയില്ല.
ഞങ്ങൾക്കതുമില്ല.
അപ്പൊ ആ ദൈവവിശ്വാസികളെല്ലാം അപമാനിക്കുന്ന ഒരു പടം എന്ന് പറയുന്ന അപമാനമാണ്. ഇതിനകത്ത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമാണ്.
അപമാനിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പക്ഷേ അയാള് ഒരു നിരീശ്വരവാദി എന്ന് മാത്രമല്ല, നിരീശ്വരവാദമാണെന്ന് ഞാൻ ദൈവവിശ്വാസി അല്ലെന്ന് മനുഷ്യൻ ബോധ്യപ്പെടുന്ന നിർബന്ധമുള്ള ഒരു നാണം കെട്ട സ്വഭാവക്കാരനാണ്. അയാൾ അങ്ങനെ ആകാൻ പാടില്ല. അയാളുടെ തള്ളം കണക്കാണ് അത് പറയണമല്ലോ, തള്ളം കണക്ക് എനിക്കറിയാം.
അയാളെങ്ങനെയാവണമെന്ന് അയാളല്ലേ തീരുമാനിക്കുക.
അതിന്റെ ചരിത്രമൊന്നും ഞാൻ പറയാം, ആരും അപമാനിക്കാനോ മോശമാക്കാനൊന്നും ഞാനില്ല.
നമുക്ക് സിനിമയെക്കുറിച്ച് സംസാരിക്കാം.
അത് പൃഥ്വിരാജ് ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ നല്ലൊരു കലാകാരൻ എന്ന നിലയിൽ ജനം ഇഷ്ടപ്പെടുന്ന ആളാണ്. അയാളെന്തിനാ ഈ കുളത്തരം കാണിക്കുന്നത്?
ഒരു മതവിശ്വാസം ഏതെങ്കിലും ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഏത് മതത്തെ ആണെങ്കിലും അപമാനിക്കാൻ പാടില്ല. ഇപ്പം ക്രിസ്ത്യൻ സമുദായം തന്നെ നോട്ടീസ് അടിച്ചു കഴിഞ്ഞു ഇത് കണ്ടേക്കരുതെന്ന്.
അതെ
എന്തിനാ സാഹചര്യം ഉണ്ടാക്കുന്നത്? അതിനകത്ത് ഈ മോഹൻലാൽ
ഇദ്ദേഹത്തിന്റെ ഈ സമീപനങ്ങളോട് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാ. ആ സിനിമ സത്യത്തോട് ഒരു രൂപത്തിലും നീതി പുലർത്തുന്നതല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളതിനെ വിമർശിക്കാൻ കാരണം. അല്ലാതെ പൃഥ്വിരാജ് അത് ചെയ്യരുത്, പൃഥ്വിരാജ് ഇത് ചെയ്യരുത്, പൃഥ്വിരാജ് ഇതേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ പറയാൻ നമുക്ക് ആർക്കും റൈറ്റ്സ് ഇല്ലല്ലോ. അയാൾ കലാകാരനായതുകൊണ്ട് അയാളുടെ ശരികൾക്കൊപ്പം സഞ്ചരിക്കരുത് എന്നുണ്ടോ? നമുക്കെതിരെ ശരിതെറ്റുകൾ പറയാം, കുഴപ്പമില്ല.
ഒരു ഭേദപ്പെട്ട നടനാണ് നമ്മുടെ. ഭേദപ്പെട്ട നടൻ മാത്രമല്ല, കേരളത്തിലെ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ നടൻ മോഹൻലാലാണ്.
അതെ
കാരണം എല്ലാവരും പറയും മമ്മൂട്ടി, ഞാൻ തിരിച്ചു പറയും രണ്ടാം സ്ഥാനം മമ്മൂട്ടി കൊടുക്കും. എന്താ കാര്യം അറിയാമോ? മമ്മൂട്ടി ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എന്നാൽ മോഹൻലാൽ ഏത് ക്യാരക്ടറുമാണ്?
അതെ
അത് മോഹൻലാൽ മാത്രമേ കഴിയൂ. അല്ല പിന്നെ കഴിയുന്നത് നമ്മുടെ ദിലീപിനാണ്. അതാണ് സത്യം. സത്യത്തെ പോലെ നമ്മൾ കാണണ്ടേ. അപ്പൊ അങ്ങനെയുള്ള നല്ല മനസ്സിന്റെ ഉടമയായ മോഹൻലാൽ എങ്ങനെ ഈ ഉളത്തള്ളി പോയി ചാടി എനിക്ക് ദുഃഖം തോന്നുക. മോഹൻലാൽ അയാളൊരു മാന്യനായതുകൊണ്ടാണല്ലോ പടത്തെ ന്യായീകരിച്ച് നിൽക്കുന്നത്. കാരണം അയാളും കൂടെ ഉണ്ടാക്കിയ പടം, അയാൾ അഭിനയിച്ച നടൻ സിനിമ, അതേപറ്റി മോശം പറയാൻ പാടില്ല. അതുകൊണ്ട് അയാൾ കുറച്ച് ഈ സിനിമ നല്ലതാണ് എന്ന അഭിപ്രായം തന്നെ പറഞ്ഞു നിൽക്കുക. ഞാനപ്പോൾ സംശയിക്കട്ടെ മോനെ, ശില്പ തന്നെ പറ, ഒരു കുഴപ്പമില്ലാത്ത പടമാണെങ്കിൽ പടം റിലീസ് ചെയ്യുന്ന രണ്ടാം പൊക്കം തന്നെ, അതായത് ഏത് 100 കോടി 200 കോടി ക്ലബ്ബിൽ വന്നിരിക്കുക കളക്ഷൻ.
അതെ
എന്നിട്ടും അതിനകത്ത് ചില ഭാഗങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനിക്കാൻ കാരണം എന്ത്? അത് പറയണ്ടേ?
അതെ കൃത്യമായി. അതെ അതെ
അത് പറയുമ്പോൾ അർത്ഥം ക്ലിയറായി. അതിനകത്ത് മുറിച്ച് കളഞ്ഞത് 2.5 മിനിറ്റോട്ട് കളഞ്ഞിട്ടുള്ളൂ. 17 സീൻ വെട്ടിക്കളഞ്ഞു. അപ്പം ആ 17 സീൻ അത്ര അപകടകരമായും തെളിഞ്ഞിട്ടേ. എന്നിട്ടും പോരാ എന്ന് പറയുന്ന സമുദായങ്ങളുമുണ്ട് കേരളത്തിൽ. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള സിനിമകളൊന്നും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് സെൻസർ ബോർഡ് അനുവദിച്ചിട്ട് കാര്യമൊന്നുമില്ല. സെൻസർ ബോർഡ് ചിലപ്പോൾ തുണിയില്ലാതെ അനുഭവിക്കുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, സെൻസർ ബോർഡിന്റെ കാര്യമാണ്. എത്ര പടത്തിൽ പെണ്ണുങ്ങൾ സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന സെൻസർ ബോർഡ് അംഗീകരിച്ചു കൊടുക്കാറുണ്ട്. ആ സെൻസർ ബോർഡ് കാണുന്ന സെൻസർ ബോർഡ് അംഗത്തിന് അതൊരു സുഖമായിട്ട് തോന്നിയാൽ അതങ്ങ് അംഗീകരിക്കും. പക്ഷേ സമൂഹം അത് അംഗീകരിക്കണം നിർബന്ധം പിടിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും ഈ പടം ഈ രീതിയിൽ റിലീസ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ നമ്മൾ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ നോക്കുകയാണെങ്കിൽ കൃത്യമായി ഈ എമ്പുരാൻ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ഈ ലൂസിഫർ വരുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ യേശുവാണ്.
അതെ,
അപ്പോൾ യേശുവിനെതിരായിട്ടാണ് അത് സംസാരിക്കുന്നത്.
യേശുവിനെതിരായിട്ട് മാത്രമല്ല, ഒരു 7 വയസ്സുള്ള കൊച്ചു പറഞ്ഞാൽ ഞാൻ ലൂസിഫറെ വിശ്വസിക്കുന്നത്. കൊച്ചു കുഞ്ഞിനെ കൊണ്ടുപോയി ഈ സിനിമ കാണിച്ചാൽ ഗുണമാണ്. കൊച്ചു ലൂസിഫറെ വിശ്വസിക്കുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു ആരാധ്യ പുരുഷനായിട്ട് പിള്ളേർ കാണുന്നത്. അതിനകത്ത് ലൂസിഫർ ദൈവം എന്ന് കണ്ടാൽ ലൂസിഫർ എന്ന് പറയുന്ന ചെകുത്താനാണ്. ചെകുത്താൻ യേശുവിനെ പരീക്ഷിച്ചിട്ടുണ്ട്. യേശുവിനെ ചരിത്രം ബൈബിൾ പഠിച്ചിട്ടുള്ളവർക്കറിയാം. യേശുവിനെ
ഒരു രൂപത്തിലും സെൻസർ ബോർഡ് അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു ചിത്രം. ഇനി സെൻസർ ബോർഡ് അംഗീകരിച്ചാൽ പോലും ആദ്യത്തെ റിലീസിന് ശേഷവും 17ഓളം കട്ട്, മൊത്തം 22-24 കട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആദ്യം സെൻസർ ബോർഡിൽ ഇരുന്നത് ആരൊക്കെയായിരുന്നു, ഏത് രൂപത്തിലാണിത് പരിശോധിച്ചത്, എങ്ങനെയാണ് ഇതിന് സാങ്ഷൻ കിട്ടിയത് എന്നൊക്കെയുള്ള ചോദ്യം അവിടെ നിൽക്കുമ്പോഴും ഈ പണത്തിനു വേണ്ടി ഫണ്ട് ഇറക്കിയത് ജിഹാദികളാണ്, ജിഹാദി സംഘടനകളാണ്, രാജ്യവിരുദ്ധ സംഘടന ശക്തികളുടെ പണവും അവരുടെ ആശയങ്ങളും അവരുടെ നിലപാടുകളും ഈ സിനിമയ്ക്കകത്ത് കടന്നുകൂടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെല്ലാം.
വിവാദ ചിത്രം എമ്പുരാന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ അസ്ഥിവാരം തോണ്ടുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച റെയ്ഡുകൾ ഗോകുലം ഗോപാലന്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ചെന്നൈയിൽ ED ഓഫീസിൽ ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യും. ഈ ഘട്ടത്തിൽ ഗോകുലം ഗോപാലന് കിട്ടിയ ഏറ്റവും വലിയ മറ്റൊരു തിരിച്ചടി വന്നിരിക്കുന്നു. RSS രാജ്യത്തെ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഗോകുലം ഗോപാലനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം കേരളത്തിലെ BJPയുടെ തണലിൽ വളരുകയും BJPയുടെ തണലിൽ നിൽക്കുകയും ചെയ്ത ഗോകുലം ഗോപാലനെ RSS തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഗോകുലം ഗോപാലനെ ബഹിഷ്കരിക്കാൻ RSSന്റെ മുഖപത്രം ഓർഗനൈസർ ആഹ്വാനം ചെയ്തിരിക്കുന്നു. അതുമാത്രവുമല്ല എമ്പുരാന്റെ ഫണ്ടിങ്ങിനെ കുറിച്ച്, എമ്പുരാൻ സിനിമയുടെ ആദ്യ ഫണ്ടർമാരായ ലൈക്ക പ്രൊഡക്ഷൻസിനെ കുറിച്ച്, ലൈക്കയുടെ ഉടമസ്ഥനായ സുഭാസ്കരൻ അല്ലിരാജയുടെ LTT കണക്ഷനെ കുറിച്ച്, ഗോകുലം ഗ്രൂപ്പും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ഒക്കെ അന്വേഷിക്കണമെന്നാണ് ഓർഗനൈസറിലെ ലേഖനം ആവശ്യപ്പെടുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് അവസാന നിമിഷമാണ് എമ്പുരാൻ സിനിമയുടെ നിർമ്മാണത്തിൽ നിന്നും പിന്മാറിയത്. ലൈക്ക പ്രൊഡക്ഷൻസിന് തമിഴ്നാട്ടിലെ നിരോധിത ഭീകര സംഘടനയായ LTTയുമായും മറ്റ് ജിഹാദി സംഘടനകളുമായും ബന്ധമുണ്ട് എന്ന ആരോപണം ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ശ്രീലങ്കൻ
പണത്തിനു വേണ്ടിയും പോപ്പുലാരിറ്റിക്കു വേണ്ടിയും സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുത്തവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരുടെ മുഖം വികൃതമാം വിധം ലോകം കാണണം. ഒന്ന്, അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. ഈ രണ്ട് വസ്തുതകൾക്കും വേണ്ടിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടക്കം EDയും NIAയും അടക്കം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
പൗരനായ ബ്രിട്ടീഷ് വ്യവസായിയാണ് സുഭാസ്കരൻ അല്ലിരാജ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഗോള നിർമ്മാണ കമ്പനിയാണ് ലൈക്ക പ്രൊഡക്ഷൻസ്. ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാന്റെ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയും ആ അവസരത്തിൽ ആ സ്ഥാനത്തേക്ക് ഗോകുലം ഗോപാലൻ രംഗപ്രവേശനം ചെയ്യുകയുമായിരുന്നു. ഇവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഈ ഘട്ടത്തിൽ നടന്നുവെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് എമ്പുരാന്റെ നിർമ്മാണം ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തത്. ഗോകുലം ഗോപാലന് LTT ബന്ധമുണ്ടോ? ഗോകുലം ഗോപാലന് LTT ബന്ധമുള്ള സുഭാസ്കരൻ അല്ലിരാജയുമായി സാമ്പത്തിക ഇടപാടുണ്ടോ? ലൈക്കയുടെയും ഗോകുലം ഗ്രൂപ്പുകളുടെയും ഒക്കെ GST registration തമിഴ്നാട്ടിലാണുള്ളത്. ആ GST registration നമ്പറുകളടക്കം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഓർഗനൈസർ വാർത്ത നൽകിയിരിക്കുന്നത്. ആ നമ്പർ യഥാക്രമം ഇതാണ്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗോകുലം ഗ്രൂപ്പിന്റെയും ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും GST നമ്പറുകൾ, ആ നമ്പറുകൾ യഥാക്രമം 33 1Z1, 33 1ZN എന്നിവയാണ്. അപ്പോൾ ഈ കമ്പനികൾ, ഈ രണ്ട് കമ്പനികളും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടോ? ഈ രണ്ട് കമ്പനികളും തമ്മിൽ എന്തെങ്കിലും ബിസിനസ് ഇടപാടുകളുണ്ടോ? ഈ ഗോകുലം ഗോപാലന് ഇത്രത്തോളം പണം, ഈ സിനിമയ്ക്ക് വേണ്ടി വിദേശത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ? ഗോകുലം ഗ്രൂപ്പും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണോ ലൈക്ക അവസാന നിമിഷം പിന്മാറുകയും ഗോകുലം ഈ സിനിമയുടെ നിർമ്മാണത്തിലേക്ക് വരികയും ചെയ്തത്? ഇങ്ങനെയുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ള വിഷയങ്ങളെക്കുറിച്ച് ED അന്വേഷിക്കണമെന്നും ഇത് സംബന്ധിച്ച യാഥാർത്ഥ്യം പൊതുസമൂഹത്തിലേക്ക് വരണമെന്നുമാണ് ഇപ്പോൾ ഓർഗനൈസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗോകുലം ഗോപാലനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ഇതിൽ പരം മറ്റൊരു തിരിച്ചടി ഇനി വരാനില്ല. രാജ്യത്തെ RSS പ്രസ്ഥാനം ഗോകുലം ഗോപാലനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ അസത്യങ്ങളെ പ്രചരിപ്പിക്കുന്ന ദാരുണമായൊരു സംഭവത്തെ പോലും മത ഭീകരതയ്ക്ക് വേണ്ടി വളച്ചൊടിച്ച ഒരു സിനിമ നിർമ്മിക്കുക, ആ സിനിമയിലൂടെ അസത്യം പ്രചരിപ്പിക്കുക, രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുക, ഭീകരവാദത്തെ സാമാന്യവൽക്കരിക്കാനും ഭീകരവാദികളെ, ഭീകര നേതാക്കന്മാരെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്യുക. ഈ സിനിമയ്ക്ക് വലിയ ചിലവ് വന്നിട്ടുള്ള സിനിമയാണെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി വൻതോതിലുള്ള പണം ഇന്ത്യയിലേക്ക് വിദേശങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട് എന്ന് ED സംശയിക്കുന്നു.
EDയുടെ കണ്ടെത്തൽ കൃത്യമാണ്, നിഗമനം കൃത്യമാണ്. ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി രാജ്യവിരുദ്ധരുമായി ചേർന്ന് അങ്ങനെ ഒരു അവിശുദ്ധ ഇടപെടലോ അവിശുദ്ധ കൂട്ടുകച്ചവടമോ നടന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടെത്തിയേ തീരൂ. ഇതിന്ന് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ, ഇതിന്ന് മൃദു സമീപനം സ്വീകരിച്ച് ഇവരെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ നാളെ നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ മാന്താൻ ഇവര് തന്നെ ഇറങ്ങി പുറപ്പെടും. നന്ദി.